വിവിധ തരം പരീക്ഷകൾക്ക് ഒരുങ്ങുന്ന പ്രിയ മക്കൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണിത്. ഇത് ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പ്രത്യേകമായ സംരക്ഷണവും പരീക്ഷകളിൽ ഉന്നതമായ വിജയം നേടുന്നതിനുള്ള ഒരു അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് OET, IELTS, PSC exam എഴുതുന്ന അനേകം മക്കളുണ്ടല്ലോ. അവരെല്ലാവരും പരീക്ഷയ്ക്ക് ഒരുങ്ങുമ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുന്നത് നന്നായിരിക്കും. നമുക്ക് ഒരുമിച്ച് ഈ പ്രാർത്ഥന ചൊല്ലാം. സർവ്വവിജ്ഞാനത്തിൻ്റെയും ഉറവിടമായ ദൈവമേ, വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് വിജ്ഞാനവും ശിക്ഷണവും സ്വഭാവ രൂപീകരണവും നൽകണമേ. ഞങ്ങൾ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർച്ച പ്രാപിച്ച് ദൈവത്തിനും രാജ്യത്തിനും സേവനമനുഷ്ഠിക്കുവാൻ പ്രാപ്തരാക്കണമേ. തിന്മകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈശോയെ, എൻ്റെ കഴിവുകളെല്ലാം വളർത്തി വേണ്ട വിദ്യാഭ്യാസം നൽകി എൻ്റെ പഠനത്തെ തടസ്സപ്പെടുത്തുന്ന അസ്വസ്ഥതകളും ചിന്തകളും ദുഃഖങ്ങളും രോഗങ്ങളും സാഹചര്യങ്ങളും എല്ലാം അങ്ങ് മാറ്റി തരണമേ. ചിന്തയെയും ഭാവനയെയും അവിടുത്തെ തിരുരക്തത്താൽ സദാ കഴുകി എനിക്ക് പഠനത്തിൽ ഏകാഗ്രതയും ഉത്സാഹവും ഉന്മേഷവും നൽകി ഓരോ വിഷയത്തിലും പ്രത്യേകം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഇവിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. വിഷയവും എന്നെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക അനുഗ്രഹം സ്വീകരിക്കുവാനായി അവിടുത്തെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന എന്നെ അങ്ങ് കരുണാപൂർവ്വം അനുഗ്രഹിക്കണമേ. പരീക്ഷ എഴുതുവാനായി പോകുന്ന എന്നെയും എൻ്റെ എല്ലാ കഴിവുകളെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ വലതുകരം നീട്ടി എന്നെ അനുഗ്രഹിച്ചാലും. വിശുദ്ധ ഗ്രന്ഥവും പ്രവചനങ്ങളും ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവിനെ അയച്ച് ശ്ലീഹന്മാരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്ത കർത്താവേ, എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പഠിച്ച കാര്യങ്ങൾ വേണ്ടവിധം ഓർക്കുവാനും ചോദ്യങ്ങൾ യഥോചിതം മനസ്സിലാക്കി കൃത്യമായി ഉത്തരം എഴുതുവാനും ആവശ്യമായ കൃപാവരം അങ്ങെനിക്ക് നൽകണമേ. അങ്ങയുടെ പ്രത്യേക സംരക്ഷണവും പരിപാലനവും ഈ പരീക്ഷയിലുടനീളം എനിക്ക് ലഭിക്കുമാറാകട്ടെ. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും അങ്ങയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ എന്നെ അങ്ങ് സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ കാവൽ മാലാഖയെ എനിക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കഴിവതും ദിവസത്തിൽ ഒരു തവണയെങ്കിലും പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ പ്രത്യേകം താല്പര്യപ്പെടുന്നു.